ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ അഡ്വാൻസ്ഡ് ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോണ വിഭവം ഒരു അടിപൊളി ബിരിയാണീൻ്റെ റെസിപ്പിയാണ്. വാട്ടണ്ട, വഴറ്റണ്ട, അടുക്കളയിൽ അധിക സമയം നിൽക്കണ്ട, അങ്ങനെ പെട്ടെന്ന് 5 മിനിറ്റിനുള്ളിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ഒരു ലൈക്കോ കൊടുക്കുക. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് ഓൾ എന്ന ഓപ്ഷനിലാക്കി വെക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. വെരി ഈസിയാണ് കേട്ടോ, സ്കിപ്പ് ചെയ്യല്ലേ. അപ്പോൾ അതിന് ആദ്യമായിട്ട് തന്നെ ഒരു കുക്കർ എടുത്ത് വെക്കുകയാണ്. കുക്കറിൽ നമ്മൾ കഴുകി വൃത്തിയാക്കി വാർത്ത് വെച്ച 1 കിലോ ചിക്കനും കൊണ്ടാട്ടോ ഞാൻ ഈ ബിരിയാണി ഉണ്ടാക്കാൻ പോണത്. പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് സവാളയാണ്. 4 വലിയ സവാള ചെറുതാക്കി കട്ട് ചെയ്തത്. പിന്നെ അതിൽ ചേർത്ത് കൊടുത്തത് തക്കാളിയാണ്. ഒരു 8 തക്കാളി ചെറുതാക്കി കട്ട് ചെയ്ത് കൊടുത്തത്. പിന്നെ അതിൽ ചേർത്ത് കൊടുത്തത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റാണ്. പിന്നെ എല്ലാ മസാലപ്പൊടികളും, മല്ലി, മുളക്, മഞ്ഞൾ, കുരുമുളക് പൊടി അതൊക്കെ ഇട്ടു. പിന്നെ അതിൽ ചേർത്ത് കൊടുത്തത് മല്ലിച്ചപ്പ്, പുതിനയില ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തതാണ്. പിന്നെ അടുത്തതായിട്ട് അതിൽ ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പില ചേർത്തതിന് ശേഷം പിന്നെ ചേർത്തത് ബിരിയാണി മസാലപ്പൊടിയാണ്. അതായത് പട്ട, ഗ്രാമ്പു, ഏലക്കായ, വലിയ ജീരകം ഒക്കെ പൊടിച്ചത്. പിന്നെ അതിന് ശേഷം ചേർത്തത് ഉപ്പാണ് കേട്ടോ. പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ ചേർത്തത് 2 വലിയ ടേബിൾ സ്പൂണ് തൈരാണ്. നല്ല കട്ട തൈരാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ അതിൽ ചേർത്ത് കൊടുത്തത് ഒരു 3 ടേബിൾ സ്പൂണ് ഓയിലാണ് കേട്ടോ. അപ്പോഴേക്കും കറണ്ട് പോയി. കറണ്ട് അപ്പോഴേക്കും വന്നിട്ടോ. പിന്നെ അതൊക്കെ പാടെ ചേർത്ത് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് എല്ലായിടത്തേക്കും മസാലയൊക്കെ ആക്കിയിട്ട് അങ്ങനെ വെക്കുക. പിന്നെ അത് നമ്മൾ കുക്കറിൻ്റെ അടപ്പ് അടച്ച് വെച്ച് നമ്മളത് ഗ്യാസ് സ്റ്റൗവിൽ വെക്കാൻ പോവുകയാണ്. അപ്പോൾ ദാ ഇത് ഗ്യാസ് സ്റ്റൗവിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം തന്നെ അതിൻ്റെ മുമ്പ് തന്നെ ഞാനിതിലേക്കുള്ള റൈസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് പട്ട, ഏലക്കായി, ഗ്രാമ്പൊക്കെ ഒരു ലേശം ഇട്ട് കൊടുത്തു. പിന്നെ അതിൽ ചേർത്ത് കൊടുത്തത് അപ്പോൾ പിന്നെ അതിലേക്ക് പാകത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തു. അരി ഇടുന്ന വീഡിയോ എൻ്റെ അടുത്തുനിന്ന് മിസ്സായി, അത് കാണിക്കാൻ പറ്റിയില്ല. അരി ഇട്ടതിന് ശേഷം ഒരു സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുത്തു, തമ്മിൽ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൽ ചേർത്ത് കൊടുത്ത് 2 സ്പൂണ് നെയ്യാണ് കേട്ടോ. നെയ്യൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് കുക്കർ മൂടി വെക്കുകയാണ്. ഈ റൈസ് വേവാകാൻ വേണ്ടിയിട്ട് ഒരൊറ്റ വിസിലടിക്കണ വരെ കാത്ത് നിൽക്കുക. ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ ഓഫാക്കുക. പിന്നെ വെയിറ്റ് പോയിട്ട് തുറന്ന് നോക്കിയാൽ മതി. അപ്പോൾ ദാ ഒരു വിസിലൊക്കെ അടിച്ച് ഇത് ഓഫാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിക്കന് തന്നെ 4 വിസിലടിച്ച് കഴിഞ്ഞാൽ ചിക്കൻ്റെ വേവും ആകണതാണ്. അപ്പോൾ ചിക്കനും ആയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ വെച്ച കുക്കറൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ദാ ചിക്കൻ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ദമ്മിടണം. അപ്പോൾ അതിന് വേണ്ടിയൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. പാത്രത്തിൽ അടിയിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. കുക്കർ ഒന്ന് തുറന്ന് നോക്കുക, റൈസ് എന്തായിക്കണമെന്നുള്ളത്. ആ വേവ് പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനിത് ദമ്മിടാം. അപ്പോൾ ദാ നെയ്യൊക്കെ സ്പ്രെഡാക്കിയിട്ട് ഇപ്പോൾ പാത്രത്തിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പാത്രത്തിൽ കുറച്ച്
അപ്പോൾ കുറേശ്ശെ റൈസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ വേവ് പാകമായിട്ടുള്ള ചിക്കനൊക്കെ കൊട്ടി കൊടുക്കുക അതിൻ്റെ മുകളിൽ. എന്നിട്ട് അതൊന്ന് പരത്തിയിട്ട് അതിൻ്റെ മുകളിൽ ബാക്കി വന്ന റൈസും കൂടി അതിൻ്റെ മുകളിലിട്ട് നന്നായിട്ട് പരത്തി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ സാധാരണ ബിരിയാണി വെക്കുമ്പോൾ ഉള്ളി വാട്ടി വഴറ്റി പിന്നെ എല്ലാ മസാലപ്പൊടികളും എല്ലാം ഇട്ട് ഒക്കെ വാട്ടി ഒക്കെ വഴറ്റി വരുമ്പോഴേക്കും സമയം കുറേ ആകും. ഇതാവുമ്പോൾ പിന്നെ ഒക്കെ കുക്കറിലായതുകൊണ്ട് ഒക്കെ നന്നായിട്ട് വേവുമായിട്ടുണ്ടാവും. എല്ലാ സ്മെല്ലും ഒന്നും പുറത്തേക്ക് പോകാതെ അങ്ങനെ കിട്ടുകയും ചെയ്യും. പിന്നെ നമുക്കൊരുപാട് സമയം ലാഭിക്കുകയും ചെയ്യാം. പെട്ടെന്ന് ഉണ്ടാക്കാം. സാധനങ്ങളൊക്കെ കട്ട് ചെയ്തെടുക്കേണ്ട ആ ഒരു ടൈമേ ഉണ്ടാവുള്ളൂ. പിന്നെ വേവാക്കിയെടുക്കാനിത് വളരെ ഈസിയാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ബിരിയാണിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ മതി. സാധാരണ ബിരിയാണി വെക്കണിലേറെ അതിലേറെ ടേസ്റ്റാണ്. എന്നിട്ടിതാ ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിച്ചപ്പ്, പുതിനയില അതൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ബിരിയാണി വെക്കാനുള്ള ഒരുക്കത്തിൽ വെച്ചതല്ല, നമ്മളുള്ള സാധനം വെച്ചിട്ട് വേഗം ഉണ്ടാക്കിയതാണ്. അതിൻ്റെ മുകളിൽ അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ വറുത്ത് ഉള്ളിയൊക്കെ വറുത്തിട്ട് അങ്ങനെയൊക്കെ ഇടാം. ഞാനതൊന്നും ചെയ്തിട്ടില്ല. ഒരു നോർമൽ ബിരിയാണിയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഒരു പാന് വെച്ച് കൊടുക്കുക, പഴയൊരു പാന് വെച്ച് കൊടുത്ത് ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഈ ഒരു പാത്രം കയറ്റി വെച്ച് നമ്മൾ എയർ ടൈറ്റ് ആവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും മുകളിൽ നിന്ന് വെച്ച് കൊടുക്കുക. ഞാൻ ചെറിയ അര ഇതുണ്ടാവുമല്ലോ പൊടിക്കണ അതാണ് വെച്ച് കൊടുത്തത്. 2-3 മിനിറ്റ് ഒന്നും സെറ്റാകാനുള്ള സമയം മതി. എന്താ വെച്ച് നോക്കി നോക്കുമ്പോൾ അതാ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി എല്ലായിടത്തും കൂടി യോജിപ്പിക്കുക. കട്ടയിട്ടൊന്നുമില്ല, നല്ല വെറു വെറുതെ തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തേക്കൊന്ന് സെർവ് ചെയ്ത് നോക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. 5 മിനിറ്റ് കൊണ്ടുള്ള അടിപൊളി ബിരിയാണി പിന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്കോ കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും കുട്ടികൾക്കും വലിയ ആൾക്കാർക്കൊക്കെ ബിരിയാണി എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പോൾ പെട്ടെന്നൊരു ബിരിയാണി അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഈ രീതിയിൽ ബിരിയാണി ഒന്ന് ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാകും. ഇനിയൊരു വെറൈറ്റി റെസിപ്പി ആയിട്ട് പിന്നീട് വരാം. അതുവരേക്കും വീഡിയോ കണ്ട എല്ലാവർക്കും വെരി വെരി thanks. അപ്പോൾ എന്തായാലും അസ്സലാമു അലൈക്കും എല്ലാവരോടും. ഇൻഷാ അല്ലാ പിന്നെ കാണാം.
തൊട്ടിയിലുറങ്ങുമ്പൊത്തെല്ലുമേ നോവാതെ നിന്നെയാട്ടിയേ, കണ്ണാലെ ചുംബിച്ചോതിയേ, ഉള്ളാലെ നീരിന്നാദിയേ, നിന്നാലെ ഞാൻ വിരിഞ്ഞതും പിന്നാലെ നീ പിരിഞ്ഞതും, ഉമ്മാടെ പൊന്ന് തുമ്പിയേ, പുന്നാര പൊന്ന് ബീബിയേ.